നമസ്കാരം. നമ്മളിന്നപ്പോൾ ഉള്ളി ഈന്തപ്പഴം ലേഹ്യമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉള്ളി ലേഹ്യം. ഉള്ളി ശരീരത്തിന് വളരെയധികം ഗുണകരമായിട്ടുള്ളൊരു ഔഷധമാണ്. മലബന്ധം, രക്തക്കുറവ്, വിളർച്ച, അതുപോലെ പൈൽസ് എന്നീ രോഗങ്ങൾക്ക് ഉള്ളി വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളുണ്ടാക്കുന്ന ഈ ഒരു ഉള്ളി ലേഹ്യം നമ്മുടെ ശരീരത്തിലെ വിവിധ രോഗങ്ങളെ അകറ്റാനും അതുപോലെ തന്നെ മുടികൊഴിച്ചിൽ, ശരീരപുഷ്ടി, എല്ലുകളുടെ ബലം എന്നിവയ്ക്കെല്ലാം ഇത് വളരെയധികം ഗുണകരമാണ്. 1.5 കിലോ ഉള്ളിയാണ് നമ്മളിതിനായിട്ട് എടുക്കുന്നത്. 1 കിലോ ലേഹ്യ പ്രിപ്പറേഷനാണ് നമ്മൾ ഇത്രയും സാധനങ്ങൾ എടുക്കുന്നത്. 1.5 കിലോ ഉള്ളി കഴുകി വൃത്തിയാക്കി എടുത്ത് മാറ്റി വയ്ക്കുക. അതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്നത് 1/4 കിലോ ഈന്തപ്പഴം, അതുപോലെ തന്നെ ഒരു 100 ഗ്രാം ഉണക്കമുന്തിരി, അതുപോലെ ഒരു 50 ഗ്രാം വെളുത്തുള്ളി, ഒരു 2 തേങ്ങയുടെ ആദ്യത്തെ ഒന്നാം പാലും പിന്നെ രണ്ടാം പാലുമാണ് നമ്മളിതിനായിട്ട് എടുക്കുന്നത്. ഈന്തപ്പഴത്തിൻ്റെയും ഉണക്കമുന്തിരിയുടെയൊക്കെ ഗുണങ്ങൾ നമ്മൾക്കറിയാം. അതുപോലെ നമ്മളിതിനകത്തേക്ക് ചേർക്കുന്ന വെളുത്തുള്ളി ഗ്യാസ് മൂലം എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളുത്തുള്ളി കൂടെ ചേർക്കുന്നത്. കുക്കറിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1.5 കിലോ ഉള്ളി, അതുപോലെ തന്നെ 1/4 കിലോ ഈന്തപ്പഴം, പിന്നെ ആയിരിക്കുന്ന 50 ഗ്രാം വെളുത്തുള്ളി, അതുപോലെ തന്നെ എടുത്തു വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരി. രക്തക്കുറവിന് ഏറ്റവും നല്ലതാണ് ഉണക്കമുന്തിരി. അതുപോലെ വിളർച്ച മാറുന്നതിനും മുടികൊഴിച്ചിൽ തടയുന്നതിനുമൊക്കെ ഉണക്കമുന്തിരി വളരെയധികം നല്ലതാണ്. ഇതിനകത്തേക്ക് നമ്മൾ രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. നമ്മൾ 2 തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും മാറ്റിയിരുന്നു. ഈ രണ്ടാം പാലൊഴിച്ച് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് വയ്ക്കുക. അതിനുശേഷം നമ്മളിത് വേവിക്കാനായിട്ട് വെക്കുക. ഒരു 6-7 വിസിൽ കേൾക്കുന്നവരെ നമ്മളീ ഉള്ളി നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വേവാൻ വെക്കുന്ന സമയത്തിനുള്ളിൽ നമുക്ക് ശർക്കര എടുക്കാം. ഒരു 500 ഗ്രാം കരിപ്പെട്ടിയാണ് നമ്മൾ എടുക്കുന്നത്. ശർക്കരയല്ല, കരിപ്പെട്ടി തന്നെ എടുക്കണം. അതിന് പുറമെ 1 ടീസ്പൂൺ അയമോദകം, അതുപോലെ 1 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 8-10 ഗ്രാമ്പു, അതുപോലെ ഒരു 8-10 ഏലക്കായ, 1 ടീസ്പൂൺ കുരുമുളക്, ചെറിയൊരു കഷ്ണം ചുക്ക്, ഒരു 1/2 ടീസ്പൂൺ ഉലുവ. ഇത്രയും സാധനങ്ങൾ നമ്മളിതിന് പുറമെ ചേർക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ ഒന്നാം പാലും മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ശർക്കര ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് ഉരുക്കിയെടുക്കാം. പിന്നെ നമ്മൾ ചുവട് കട്ടിയുള്ള ഇത്തരത്തിലുള്ളൊരു ഉരുളിയാണ് നമ്മുടെ ലേഹ്യം തയ്യാറാക്കാനായിട്ട് എടുക്കുന്നത്. ഉരുളി ചൂടായി വരുമ്പോൾ നമ്മൾ 1 ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. നമ്മൾ ഈ പ്രോസസ്സ് കഴിയുന്നവരെ നമ്മളൊരു 4 ടീസ്പൂണോളം നെയ്യ് നമ്മളിതിനായിട്ട് എടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
നമ്മളിത് ഉരുളിക്കകത്തേക്ക്, നമ്മൾ നെയ്യ് ചേർത്ത് വെച്ചിരിക്കുന്ന ഉരുളിക്കകത്തേക്കിട്ട് നന്നായിട്ട് വറ്റിക്കാൻ തുടങ്ങുക. ഈ ഒരു പ്രോസസ്സിന് ഒരു 3 മണിക്കൂറെങ്കിലും എടുക്കും. 3 മണിക്കൂർ എടുത്താണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്. ഇത് നന്നായിട്ട് വറ്റി, ഇതിനകത്ത് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നമ്മൾ ഇതിൽ കിടക്കുന്ന ആ ഒരു ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. കുറച്ച് സമയമെടുക്കും, നല്ല ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കുക. നമ്മളിത് ഒരുവിധം വറ്റി വരുമ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കരിപ്പെട്ടി ഉരുക്കിയത് അരിച്ചെടുത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും നമ്മുടെ പ്രോസസ്സിങ് തുടരുകയാണ്. നമ്മൾ നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് അത് വറ്റുന്നത് വരെ കാത്തിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് തന്നെ അടിപിടിക്കാതെ തന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് അത്യാവശ്യം നല്ല ചൂടുള്ളൊരു, അതായത് നന്നായിട്ട് തീയിൽ നമ്മുടെ ഉരുളിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. നന്നായിട്ട് ഇതുപോലെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. പൊട്ടിത്തെറിച്ച് നമ്മുടെ കയ്യിലൊക്കെ വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നീളമുള്ള കയ്യിൽ തന്നെ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി അത് യോജിപ്പിച്ച് വറ്റാനായിട്ട് എടുക്കണം. ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് വീണ്ടും നമ്മൾ ഈ ഒരു പ്രോസസ്സിങ് തുടർന്നുകൊണ്ടിരിക്കുക. ഇത് വറ്റി വരാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരു 3 മണിക്കൂർ നമ്മളെടുത്തു, 3 2 2.5 മണിക്കൂർ, അത് തന്നെ 3 മണിക്കൂറോളം എടുത്തു നമ്മളിതൊന്ന് തീരാനായിട്ട്. അപ്പോൾ ഇത് വീണ്ടും വറ്റുന്നത് വരെ നമ്മൾക്ക് കാത്തിരിക്കാം. വറ്റി അതൊന്ന് വെള്ളമൊക്കെ പോയി അതൊന്ന് വരണ്ട്, അതായത് ഒന്ന് കട്ടിയാവുന്ന ഒരു സമയമാകും. ആ ഒരു സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ അത് നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത് പൊട്ടിത്തെറിക്കുന്നുണ്ട് നന്നായിട്ട്. അതിലുള്ള വെള്ളം കിടക്കുന്ന ആ ഒരു സമയം വരെ അതിങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കും. ഒരുവിധം അത് വറ്റി കഴിയുമ്പോൾ നമ്മൾക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് നന്നായിട്ട് കൂട്ടി ഇളക്കി യോജിപ്പിച്ച് വീണ്ടും വറ്റാനായിട്ട് നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം. അടി കട്ടി പിടിക്കാതെ നന്നായിട്ട്, അതായത് നമ്മൾ കൈവിടാതെ തന്നെ അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് നേരം നമ്മൾക്ക് അതൊന്ന് കുറുകി വരാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ കയ്യിൽ കാലിലൊക്കെ, അതായത് അത്രയും ചൂടിലാണത് വരുന്നത്. അടുത്തതായിട്ട് നമ്മളിതിനകത്തേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു മസാലക്കൂട്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ ആ ഒരു പ്രോസസ്സിങ് തുടരുക. അത്യാവശ്യം നല്ല രീതിയിൽ അതൊന്ന് കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കുറുകുന്തോറും അതിൻ്റെ ആ ഒരു പൊട്ടൽ കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ കുറഞ്ഞു വരുമ്പോഴും അതിൻ്റെ ആ ഒരു ആക്കം, അതായത് ആ ഒരു കാഠിന്യം കൂടിക്കൂടി വരുവാണ്. വീണ്ടും നമ്മൾ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. നെയ്യ് ചേർത്ത് നമ്മൾ വീണ്ടും അത് ഇളക്കാൻ തുടങ്ങി. ഇപ്പോൾ നമ്മൾക്ക് കാണാം അതിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പാകം നമ്മൾക്ക് കാണാം. നമ്മളത് മാറ്റുമ്പോൾ നമ്മൾക്ക് ആ ഉരുളിയുടെ ഉൾഭാഗം കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു പ്രോസസ്സിങ് കഴിയാറായി. നമ്മുടെ ഉള്ളിലേഹ്യം പാകമാകാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ ഇത് ഉള്ളിലേഹ്യമാണെന്ന് നമുക്ക് തോന്നില്ല. അപ്പോൾ അതേ കണ്ട് ഇത് കണ്ടോ, അത്യാവശ്യം നന്നായിട്ടത് നടുക്കോട്ട് മാറ്റുമ്പോഴൊക്കെ നന്നായിട്ട് വിട്ടു പോരുന്നുണ്ട്. ഇതാണ് ശരിക്കും ആ ഒരു ഉള്ളിലേഹ്യത്തിൻ്റെ ആ ഒരു പാകം. ഇനി ആ ഒരു പൊട്ടുന്നത്, ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു അംശം ഏറ്റവും ലാസ്റ്റ് തീരുന്നത് വരെ അതിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും. ആ ഒരു പൊട്ടൽ നീരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതേ നമ്മുടെ ഉള്ളിലേഹ്യം ആ ഒരു നിറത്തോടു കൂടി അത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പൊട്ടലൊക്കെ നിന്നു. ഇത് കണ്ടോ, നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾക്ക് ഇപ്പുറത്തോട്ട് മാറ്റി വെക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉള്ളിലേഹ്യം റെഡി ആയിട്ടുണ്ട്. ഇനി ആറാനായിട്ട് വെക്കുക. കംപ്ലീറ്റായിട്ട് ആറി പിറ്റേ ദിവസം ആണ് നമ്മളതെടുത്ത് ഒരു ബോട്ടിലേക്ക് ആക്കി വെക്കുന്നത്. കഴിക്കാൻ ഇത്രയും രുചികരവും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, എളുപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.